മ- മിണ്ടാതിരിക്കാൻ പറ്റില്ല, മിണ്ടാതിരിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട് നിങ്ങൾ റിജക്ട് ചെയ്തു? എന്തുകൊണ്ട് നിങ്ങൾ റിജക്ട് ചെയ്തു? എന്തുകൊണ്ടാണ് നിങ്ങൾ റിജക്ട് ചെയ്തത്? ഇത്ര ഞങ്ങൾ എന്തുകൊണ്ടാണ് റിജക്ട് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് റിജക്ട് ചെയ്യുന്നത്? കൃത്യമായിട്ടുള്ള മൈക്രോസ്കോപ്പ് വെച്ചിട്ട് ഒരു മുടിയുടെ ഒരു ഭാഗം കണ്ടു എന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ളത് എന്തുകൊണ്ടാണ് റിജക്ട് ചെയ്യുന്നത്? പറ, ബാക്കിയുള്ളത് എന്തുകൊണ്ടാണ് റിജക്ട് ചെയ്യുന്നത്?
നിങ്ങൾ ഇതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കി.
ഒരു ഒരു കാര്യം.
അപ്പം ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. ലൈവിൽ ഇപ്പം നല്ല അടി അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. രണ്ടടി ചെറുതായിട്ട് ഇപ്പം അടി നടന്നത് നല്ല അടിയാണ്. അതായത് ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നത് സാബുമാനും അനുമോളുമാണ്. അപ്പം juice, mango juice, orange juice, lemon juice ഇതൊക്കെ ഉണ്ടാക്കി ഷാനവാസ്, അനീഷ്, ആര്യനൊക്കെ നിപ്പുണ്ട്. കുറച്ച് നേരമായി അവ അനി അനുമോളുടെ അടുത്തും സാബുമാൻ്റെ അടുത്തും നിൽക്കുന്നു. സാബുമാനും അനുമോളും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് സത്യത്തിൽ അനീഷിൻ്റെ ജ്യൂസിൽ മുടി കണ്ടെന്നാ പറയുന്നത്. ഒരു ബോട്ടിലൊരു സ്ക്രാച്ച് വരുന്ന അത് വിഷയം. അതൊക്കെ ഭൂതക്കണ്ണാടി വെച്ച് നോക്കുകയാണ്. മുടിയാണോന്ന് പോലും അറിയില്ല എന്ന് അക്ബർ വരെ അവിടെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ റിജക്റ്റ് ചെയ്തു. റിജക്റ്റ് ചെയ്തപ്പോൾ എല്ലാം തട്ടിത്തെറിപ്പിച്ചു. കുറച്ച് മൂന്ന് ദിവസമായി ഇതിൻ്റെ പുറത്ത് നടക്കുന്ന ഒരു മനസാക്ഷി വേണ്ടേ നിങ്ങൾക്ക് എന്നെല്ലാം അനീഷ് ചോദിക്കുന്നുണ്ട്. ഒരു കമ്പനി വിജയിപ്പിക്കാനാണ് നോക്കണ്ടേ, നശിപ്പിക്കാനല്ല നോക്കണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര ദേഷ്യമാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ബോട്ടിൽ ചവിട്ടി പൊട്ടിക്കുന്നുണ്ട്. ടോട്ടലി നോക്കുകയാണെങ്കിൽ അനീഷിന് രണ്ടു ദിവസമായിട്ട് ഇവരെല്ലാം ഇവരെല്ലാവരും അനീഷിനെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ടാണ് ഗെയിം പോകുന്നത്. ഇത് എഴുപതാം ദിവസം ബിഗ് ബോസിനെ ബിഗ് ബോസ് അനീഷിനെ പുറത്താക്കാനുള്ള തന്ത്രമാണോ ഇതെന്നുള്ളത് നമുക്ക് തോന്നിപ്പോകും. അതുപോലെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അനീഷ് ഇപ്പം ബിഗ് ബോസ് കൊടുത്ത ആ ബോട്ടിലൊക്കെ ചവിട്ടി കളയാന്നൊക്കെ പറഞ്ഞാൽ അവരുടെ സാധനങ്ങൾ ഡാമേജ് ആക്കി വിടുക, പിന്നെ ഇതുപോലെ അഗ്രസീവായിട്ട് പെരുമാറുക, ഇതൊക്കെ എവിടെ ചെന്നിരു ഇനി അത് പോട്ടെ, ഇനി ബിഗ് ബോസിന്റെ തന്ത്രമാണെന്നല്ലോ. പക്ഷെ പറയാൻ വന്നത് മറ്റൊന്നുമല്ല, ഇന്നിപ്പം നടന്നതാണ് ഈ ക്വാളിറ്റി ഓഫീസർമാരുമായിട്ടുള്ള അംഗം. അതിന് തൊട്ട് മുന്നേ നമ്മൾ പ്രൊമോയിൽ കണ്ട ആ ഒരു വഴക്ക് നടന്നായിരുന്നു. ആ വഴക്ക് ലൈവിൽ വളരെ ഈസി ആയിട്ടങ്ങ് കഴിഞ്ഞു പോയി. പക്ഷേ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നേച്ച് കുപ്പിയൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ആദില കയറി ഈ ജ്യൂസ് കടയുണ്ടല്ലോ ആ തട്ട, ആ തട്ടെ കയറി ആദിലെ ഇരിക്കാൻ ഒരുങ്ങുന്നു. അപ്പൊ അത് സമ്മതിക്കുന്നില്ല, അനീഷ് സമ്മതിക്കില്ല. ലക്ഷ്മി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അത് വഴക്കാകുമ്പോൾ ലക്ഷ്മി ഒരു അഭിപ്രായം പറയുന്നുണ്ട്, അതൊരു അന്നമല്ലേ, ഒരാളുടെ സ്ഥാപനമല്ലേ, അതിനെ അവഹേളിക്കുന്ന പോലെ എന്തിനാണ് അതേ കയറിയിരിക്കുന്നതെന്ന് ലക്ഷ്മി ചോദിക്കുന്നുണ്ട് ഇന്ന്. ആ അപ്പൊ അങ്ങനെ കയറിയിരിക്കുമ്പോ അത് മാറ്റാൻ നോക്കുമ്പോ നൂറ വന്ന് വെള്ളം തട്ടി മറിക്കുന്നു. അപ്പൊ നൂറയുടെ പുറത്തേക്ക് കൈലീന്ന് എടുത്ത് ജ്യൂസ് എടുത്ത് ഒഴിക്കുന്നു ആ പിന്നെ അനീഷ്. അപ്പൊ അത് നൂറയുടെ പുറത്ത് ജ്യൂസ് ഒഴിച്ചപ്പോഴത്തേക്കിന് അതിന്റെ കലിപ്പിന് ആദില ആ ജ്യൂസ് പാത്രം മറിക്കാൻ നോക്കുന്നു, അങ്ങനെയൊക്കെ. അപ്പൊ അത് ഈ ഒരു വഴക്ക് കഴിഞ്ഞ് ഈ ഈ ടാസ്കിലേക്ക് ഇറങ്ങുന്നതിന് തൊട്ട് മുന്നേ കിച്ചണിൽ നടന്ന വഴക്ക് ആദിലയും എന്താണെന്ന് ചോദിച്ചാൽ ശരിക്കും വെസൽ ടീമിന്റെ പാത്രം കഴുകുന്ന സംഭവം അതിന്റെ ക്യാപ്റ്റൻ അനീഷാണ്. അതിന്റെ ജോലി പാത്രം കഴുകുന്ന എല്ലാവർക്കും വീതിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഉച്ചയ്ക്കാണ് ഏറ്റവും അധികം പാത്രം കഴുകാനുള്ളത്. അതിൽ നിന്ന് ന്യൂട്രൽ മാറാനാണ് ആദില ശ്രമിക്കുന്നത്. ഈ ഗ്രൂപ്പ് ചർച്ച ഇന്നലെ നടത്തിയപ്പോൾ ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. നടത്തിയപ്പോൾ തൊട്ട് ആ ചർച്ച അങ്ങോട്ട് നടത്താൻ സമ്മതിക്കാതെ അലമ്പാക്കുമായിരുന്നു ആദില. വെറുതെ കയറി ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളാണ് എഴുന്നേറ്റ് ഒരൊറ്റ എണ്ണം കൊടുക്കാൻ തോന്നും അതുപോലെ. കാരണം നമ്മളെ ഒരാൾ സംസാരിക്കാൻ സമ്മതിക്കാതെ നമ്മുടെ മുഖത്ത് നോക്കി ദേ ഇങ്ങോട്ട് നോക്ക്, ദേ ഇങ്ങോട്ട് നോക്ക്, എന്നോട് പറയാം, എൻ്റെ മുഖത്ത് നോക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഗ്രൂപ്പിൽ ഓരോരുത്തർ എപ്പോ എപ്പോ പാത്രം കഴുകണം എന്നുള്ള ചർച്ചയാണ് അനീഷ് ഗ്രൂപ്പ് ക്യാപ്റ്റൻ ആയത് നടത്തുന്നത്. അപ്പൊ വാ തുറക്കാൻ സമ്മതിക്കാതെ ആദില ഇപ്പറേ നിന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പറയണ്ട. അവസാനം ഒരു വിധത്തിലൊക്കെ പറഞ്ഞൊപ്പിച്ച് അപ്പൊ ഉച്ചയ്ക്കും പാത്രം കഴുകണം, രാവിലെയും പാത്രം കഴുകണം എന്നൊക്കെ. അപ്പൊ ഉച്ചയ്ക്കാണ് ഏറ്റവും കൂടുതൽ പാത്രം കഴുകേണ്ടത്. ജിഷിനും ആദിലയും സമ്മതിക്കില്ലായിരുന്നു. അവസാനം പിന്നെ ജിഷിനെ ക്യാപ്റ്റനായി ഒന്നിയിൽ പറഞ്ഞ് ജിഷിൻ വഴിക്ക് വന്നു, പിടിവാശിയൊക്കെ വിട്ട് വഴിക്ക് വന്ന് ഉച്ച ഇടയ്ക്ക് കഴുകുക. അതായത് മാറി മാറി. ഇന്നിപ്പോ അവര് ഉച്ചയ്ക്ക് പാത്രം കഴുകുവാണെ ആദിലയും ജിഷിനോട് ഉച്ചയ്ക്ക് പാത്രം കഴുകുകയാണെ നാളെ ആ ഉച്ചയ്ക്ക് പാത്രം കഴുകുന്നത് ജിസേലും അനീഷും കൂടെ. അങ്ങനെ മാറി വരണം. അല്ലെ ഒരു കൂട്ടർ തന്നെ രാവിലെ ഒരു കൂട്ടർ തന്നെ ജോലി ചെയ്യുന്നു, ഉച്ചയ്ക്ക് ഒരു കൂട്ടർ തന്നെ പാത്രം കഴുകുന്നു. ഇങ്ങനെ വന്നാൽ എന്നും ഈ ഒരാഴ്ച ഉച്ചയ്ക്ക് പാത്രം കഴുകുന്ന ഈ ഒരു കൂട്ടരാകും. അപ്പോൾ അവർ വല്ലാതെ മടുക്കും. അതിനു വേണ്ടി റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ ചെയ്ത് അതൊന്നും ആദിലേക്ക് സമ്മതമല്ല. എന്നാലും ജിഷിനും സമ്മതമല്ലായിരുന്നെങ്കിലും ജിഷിൻ ഇന്നലെ അത് സമ്മതിച്ചു. ഇന്നിപ്പോൾ ആദിലെ ആ നിയമം മുഴുവൻ തെറ്റിച്ചോണ്ട് കിച്ചണിൽ കയറി രാവിലെ പാത്രം കഴുകുക. അപ്പൊ ആദിലെ ഇപ്പൊ പാത്രം കഴുകിയിട്ട് ഒരു കാര്യമില്ല, ആദിലയുടെ ഇതല്ല, ജിഷിന് അത് സമ്മതിച്ചില്ല, ഇങ്ങനെ ചെയ്തിട്ടൊരു കാര്യമില്ല, ഉച്ചയ്ക്ക് കഴുകേണ്ടി വരും എന്ന് പറഞ്ഞു. ഇപ്പൊ കഴിയത് കണക്കാക്കില്ല, അല്ല ഇപ്പൊ ഇട്ടേച്ച് പോണം, എന്നിട്ട് ഉച്ചയ്ക്ക് കഴുകണം എന്ന് കർശനമായിട്ട് അനീഷ് പറയും. അനീഷിനെ ഏതാണ്ട് പട്ടി തെണ്ടിന്ന് വിളിക്കുന്നില്ലെന്നേ ഉള്ളൂ, അതിനോടനുബന്ധിച്ചുള്ള ഭാഷ മുഴുവൻ ആദില വിളിക്കുന്നുണ്ട്. ഇതിന്റെ മറുപടിയായിട്ട് എനിക്ക് സൗകര്യം ജിസേൽ ചെയ്യുന്നുണ്ടല്ലോ, അല്ലെ ജിഷിൻ ചെയ്യുന്നുണ്ടല്ലോ, ആ അവര് ചെയ്യുമ്പോ എനിക്ക് സൗകര്യമില്ല, താൻ എന്ത് ചെയ്യും, ഇങ്ങനെ തർക്കുത്തരം തന്നെ പറഞ്ഞ് ആദില നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞാണ് ഈ ടാസ്ക്, അനീഷിന്റെ ടാസ്ക് കുളമാക്കാൻ വേണ്ടി നൂറേയും ആദിലയും കൂടെ കൂടിയാണ് ആ ലെമൺ ജ്യൂസിന്റെ ആ അതേ കയറിയിരുന്ന് ആ പുള്ളിക്കാരനെ അഗ്രസീവ് അങ്ങോട്ട് പ്രഷർ ചെലുത്തുക ചെയ്യുന്ന എല്ലാം ഒന്ന് തല്ലി തകർക്കാൻ വേണ്ടി അനീഷിനെ അനീഷിനെ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലോട്ട് കൊണ്ടെത്തിക്കാൻ ആദിലെ ഇങ്ങനെ വല്ലാതെ ശ്രമിക്കുന്നു. ഇത് എപ്പോ ഇത് തുടങ്ങിയിട്ട് കുറച്ച് നാളായി. പക്ഷെ എന്നാലും നമ്മുടെ ഗെയിം ചേഞ്ചർ റിയാസിന്റെ ഉപദേശം ഇതിൻ്റെ അകത്ത് ആദിലേക്ക് കിട്ടിയോന്ന് ഇപ്പൊ കാണുന്ന ലൈവ് കാണുന്ന എല്ലാവർക്കും ഒരു പ്രത്യേകതയായിട്ട് തോന്നുന്നുണ്ട്. കുറച്ച് ദിവസങ്ങളോളായിട്ട് ഒരു മൊട കാണിക്കുക എന്നൊക്കെ പറയുന്ന പോലെ എടുത്തടിച്ചിങ്ങനെ ഇടത്തോട്ട് നിൽക്കുക എന്ന് പറയില്ലേ, അനീഷിന്റെ പുറകെ നടന്ന് മാനസികമായിട്ട് ആ മനുഷ്യനെ ഒരു പരിധി കൂടുതൽ ഉപദ്രവിക്കുന്ന രീതിയിലേക്ക് ആദില മാറിക്കൊണ്ടിരിക്കുന്ന കാണുന്നത്. നമുക്ക് തന്നെ ലൈവ് കണ്ട ആദിലേക്ക് ഒരെണ്ണം കൊടുക്കാൻ തോന്നുന്ന ഒരു രീതിയിലോട്ട് ആദില പോകുക, ഒരു മനഃപൂർവ്വം ഉണ്ടാക്കുന്ന സീൻ.
അങ്ങനെയാണ് തോന്നുന്നത്. ആ സീൻ അവിടെ വേണ്ട, അങ്ങനെയുള്ള സീൻ തോന്നുന്നില്ല. പക്ഷെ മനഃപൂർവ്വം അതിലെ സീൻ ക്രിയേറ്റ് ചെയ്യുന്നതായിട്ടാണ് ഇപ്പൊ തോന്നുന്നത്. ഇപ്പൊ തന്നെ ആ ജ്യൂസ് പെട്ടി കയറി ഇരുന്ന് ഇരിക്കേണ്ടതും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കേണ്ടതും ജ്യൂസ് കോരി വയ്ക്കേണ്ട ഒരു കാര്യം അവിടെ ഇല്ല. പക്ഷെ അവിടെയൊക്കെ പോയൊരു സീൻ ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ നടന്ന നിങ്ങളിപ്പോ കണ്ട ഈ ഒരു ഇത് അതില് ശരിക്കും പറഞ്ഞാൽ അനി അനുമോളും ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന അനുമോളും സാബുമാനുമാണ്. അവരോടാണ് അനീഷ് സംസാരിക്കുന്നത്. പക്ഷേ എങ്കിൽ അവരിതിനൊന്നും മറുപടി പറയുന്നില്ല, അവരങ്ങ് മാറി നിൽക്കുക. പക്ഷെ ഇവിടെ ഇപ്പൊ വഴക്ക് ലൈവിൽ നടക്കുന്നത് നൂറെ ആദിലയും കൂടെ കൂടി തനിക്ക് ഹൈജീൻ ഉണ്ടോടോ, താൻ ഹൈജീൻ ഇല്ലാതെ മുടിയിട്ട് വെള്ളം കൊടുത്തിട്ടല്ലോടോ, തനിക്ക് തന്നെ പോലുള്ളവർക്ക് എന്തിനാണോ തരുന്നതെന്നൊക്കെ പറഞ്ഞ് വെറുതെ അങ്ങോട്ട് കയറി ഇവരാണ് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവര് കയറി ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. ലക്ഷ്മിയുടെ ഭാവം മുഖഭാവം കണ്ടിട്ട് അനീഷിന് സപ്പോർട്ടാവുന്ന പോലെ ഇരിക്കുന്നുണ്ട്, കത്തലയൊക്കെ കുലുക്കിയിരിപ്പുണ്ട്. പക്ഷെ ആദിലെ നൂറെ ഒരു പരിധി കൂടുതൽ അനീഷിനെ ചൊറിയുന്നുണ്ട്. എനിക്കും തോന്നുന്ന എല്ലാവരും എല്ലാവർക്കും പ്രേക്ഷകർക്കും ഈ ഒരു തോന്നലുണ്ടായി തുടങ്ങി. ആ അനീഷിനെ ചൊറിഞ്ഞ് പുറത്താക്കാൻ വേണ്ടിയുള്ള തന്ത്രം, ഒന്നെങ്കിൽ റിയാസ് സലീം പറഞ്ഞതിന്റെ തന്ത്രം ഇങ്ങനെ പറഞ്ഞു കാണും, എഴുപതാം ദിവസമൊക്കെ ആകുമ്പോൾ രജി സാറിനെയൊക്കെ പുറത്താക്കി റോബിനെയൊക്കെ ചെയ്ത പോലെ എന്തേലുമൊക്കെ ചെയ്ത് അനീഷിനെ പുറത്താക്കുക എന്നുള്ളൊരു തന്ത്രമാണെന്ന് അറിയത്തില്ല. രണ്ടാമത് നമ്മളെല്ലാം ചിന്തിക്കുന്ന പോലെ അനീഷിന് പി ആർ വർക്കോ അല്ലെ വലിയ താര സംഘടനയുടെ പിൻബലം എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെയൊന്നുമില്ല. വെറും ഒരു സാധാരണക്കാരനായ മനുഷ്യൻ ഇൻസ്റ്റാഗ്രാമിൽ പോലും ബിഗ് ബോസിലോട്ട് വരുന്നെന്ന് പോലും ഇട്ടില്ല, അല്ലെ അങ്ങനത്തെ ഒന്നും ബിഗ് ബോസ് സംബന്ധമായ യാതൊരു കാര്യവും ഇട്ടിട്ടില്ല. അഞ്ചു വർഷം ഇരുന്ന് ശ്രമിച്ചതിന് ശേഷം വന്നിട്ടുള്ളതാണ്. സാധാരണക്കാരുടെ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ. പക്ഷെ ഇപ്പൊ വന്ന് വന്ന് ഈ സെലിബ്രിറ്റീസിനെയൊക്കെ പിറകിലാക്കിക്കൊണ്ട് അനീഷ് മുന്നിലേക്ക് കടന്നു വരികയും ആരോട് ചോദിച്ചാലും ഷാനവാസിനെയൊക്കെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞാലും അനുമോളെയൊക്കെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞാലും അനീഷിനെയാണ് ഇഷ്ടം, കൂടുതൽ ഇഷ്ടം എന്നുള്ള ഒരു രീതിയിലേക്ക് പോകുന്നുണ്ട്. ആദ്യം ഒരു ചൊറിച്ചിലായിട്ട് വന്നാലും ഇപ്പം അങ്ങനെ ഒന്ന് മാറി വരുന്നുണ്ട്. ഇനി അതോ ബിഗ് ബോസ് അനീഷിനോടുള്ള ആ ഇഷ്ടം ഒന്ന് കുറയ്ക്കാം. ബിഗ് ബോസ് ഇന്ന് നമ്മൾ ഈ സീസണിൽ ഈ ഇവർ എഡിറ്റ് ചെയ്ത് വിടുന്നതനുസരിച്ച് നമുക്ക് ഇന്ന് ഒരാളെ ഇഷ്ടപ്പെട്ടാൽ നാളെ ആളെ വെറുക്കുന്ന പോലുള്ള സീൻ അവർ എഡിറ്റ് ചെയ്ത് വിടുന്നുണ്ട്. അതൊക്കെ ബിഗ് ബോസിന്റെ കുറച്ച് കളിയും കൂടെയാണ്. അപ്പൊ അനീഷിനോട് ഇവർക്ക് ആർക്കെങ്കിലും കപ്പ് കൊടുക്കാനൊരു ധാരണ ഒരു ഇത് ഉണ്ടെങ്കിൽ അനീഷിനോട് ജനങ്ങൾക്ക് പ്രേക്ഷകർക്ക് ഇഷ്ടം കൂടി വന്നാൽ അത് അതിനൊരു തടസ്സമാകുന്നുണ്ട്. അനീഷിനോട് വെറുക്കാൻ വേണ്ടി കാണിക്കുന്ന കാര്യമാണോ ഇതെന്നറിയില്ല. ഇനി ഇവരോടൊക്കെ ചൊറിയാൻ പറഞ്ഞിട്ട് ചൊറിയുന്നതാണോ, ആദിലയോട് ചൊറിയാൻ പറഞ്ഞിട്ട് ആദില ചൊറിയുന്നതാണോ, അനീഷിനെ ദേഷ്യപ്പെടുത്തിയിട്ട് ഉള്ള ഇങ്ങനെയൊക്കെ കാണിക്കാൻ വേണ്ടിയുള്ള രീതിക്ക് പുറകേ നടന്ന് ആദില ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, അത് ആരേലും ഏൽപ്പിച്ചു കൊടുത്താണോ എന്നിപ്പോ ഒരു സംശയമുണ്ട്. ബിഗ് ബോസ് തന്നെ ആവാം. അങ്ങനെയൊക്കെ ബിഗ് ബോസിൽ ഒത്തിരി കളി നടന്നതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. ഒത്തിരി അന്തർനാടകങ്ങൾ ബിഗ് ബോസിലുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇനി അതിന്റെ ഫലമായിട്ട് അനീഷിനെ പുറത്താക്കാനുള്ള പരിപാടി നടക്കുന്നുണ്ടോന്നറിയില്ല. അല്ലേ റിയാസ് സലീമിന്റെ ഉപദേശം കൊണ്ട് അനീഷ് അങ്ങനെ ഒരു കോമണറായ അനീഷ് അങ്ങനെ ടോപ്പ് ഫൈവിൽ വരണ്ട, കപ്പൊന്നും പിടിക്കണ്ട എന്ന് ആദിലേക്ക് തോന്നിയിട്ടാണോന്നറിയില്ല. ഇനി എൽ ജി ബി ടി ക്യൂവിനെ മുഴുവൻ സമയം പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന ബിഗ് ബോസിന് വേ ഇവരെ ഇനി നൂറ ആദില ഇവരിൽ ആരേലും കപ്പ് കൊടുക്കാനുണ്ടോ ധാരണ, അതോ അക്ബറിനാണോ? എന്താണേലും ഇവരുടെ എല്ലാം കണ്ണിലെ കരടായിട്ട് അനീഷ് മാറിയ പോലെയാണ് ഇപ്പോഴത്തെ ഒരു ഗെയിമിന്റെ പോക്ക് കാണുമെന്ന് തോന്നുന്നത്. ജനങ്ങളെ കൊണ്ട് വെറുപ്പിക്കാനുള്ള പരിപാടി ചെയ്യുന്നു. ഇപ്പൊ തന്നെ അവിടെ മൊത്തം അനീഷ് അടിച്ചു നിരത്തി, താഴെ വീണ കുപ്പി ഒരെണ്ണം ചവിട്ടി പൊട്ടിച്ചു, അങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതിനി എങ്ങനെയാണ് എപ്പിസോഡ് വരുന്നതെന്ന് അറിയില്ല. അപ്പൊ ജനങ്ങൾക്കുണ്ടായ ഒരു ഇഷ്ടം പോകാനാണോ എന്നും അറിയില്ല. അപ്പൊ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.